Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മീൻ കറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും ഒരു സവാളയും 2 പീസ് ഇഞ്ചിയും 4 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് ചൂട് മാറുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെയൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്ത് ചാറ് കുറുകുന്നത് വരെയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബായ്.